മുഖ്യമന്ത്രിയുടെ A I ചിത്രം പ്രചരിപ്പിച്ച കേസിൽ എൻ സുബ്രഹ്മണ്യന്റെ സമൂഹമാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന കക്കോടി സ്വദേശിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. കോഴിക്കോട് ചേവായൂർ പോലീസാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ചിത്രം പങ്കുവച്ചത് ഇയാളാണെന്ന് സുബ്രഹ്മണ്യൻ മൊഴി നൽകിയിരുന്നു. എ കെ അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, ആ, സുബ്രഹ്മണ്യൻ പങ്കുവെച്ച് പിന്നീട് സുബ്രഹ്മണ്യൻ തന്നെ ഡിലീറ്റ് ചെയ്ത ആ എ ഐ എന്ന് ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിന്റെ ഉത്തരവാദി ഈ സുബ്രഹ്മണ്യന്റെ Facebook പോസ്റ്റ് കൈകാര്യം ചെയ്തിരുന്നയാളാണോ? അയാൾ തന്നെ നിർമ്മിച്ചതാണോ? ഇനി അയാൾ മറ്റു സമൂഹ മാധ്യമത്തിൽ നിന്ന് എടുത്തതാണോ? എന്താണ് കൊടുത്തിരിക്കുന്ന മൊഴി? മൊഴിയെടുത്ത് തീർന്നോ അഭിലാഷ്?
ആ, ഡോക്ടർ അരുൺ, രാവിലെ പത്ത് മണിയോട് കൂടിയാണ് എൻ സുബ്രഹ്മണ്യനോട് മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം പതിനൊന്ന് മണിയോട് കൂടി മാത്രമേ എത്തൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ സമയത്ത് തന്നെ ഇത് സംബന്ധിച്ച് ഈ സമൂഹ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്ത ആളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നേരത്തെ സുബ്രഹ്മണ്യൻ പറഞ്ഞത് ഇത് സമൂഹ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് തൻ്റെ ശ്രദ്ധയിൽ ആ ചിത്രം പെട്ടത്. ഒരു ചിത്രം ഡിലീറ്റ് ചെയ്യാൻ ഞാൻ അപ്പോൾ തന്നെ ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ എൻ സുബ്രഹ്മണ്യൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കക്കോടി സ്വദേശിയായ യുവാവിനെ ഇപ്പോൾ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചിത്രങ്ങൾ എ ഐ നിർമ്മിതമല്ല എന്നുള്ള കാര്യം സുബ്രഹ്മണ്യൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കും ഇപ്പോൾ സമൂഹ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആ വ്യക്തിയും പോലീസിനോട് പറയാനുള്ള സാധ്യത എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇത് ഇത്തരത്തിൽ ലഭിച്ച സമൂഹ മാധ്യമങ്ങളോട് തന്നെ ലഭിച്ച ചിത്രങ്ങൾ പങ്കുവെക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും one twenty O K P act പ്രകാരവും അതോടൊപ്പം തന്നെ one ninety two B N S act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. സുബ്രഹ്മണ്യനെ അല്പസമയങ്ങൾക്കകം തന്നെ ഏ, അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം വരാൻ ഒരു അല്പം കൂടി സമയം കാത്തിരിക്കുകയാണ് പോലീസ്. ഏതായാലും ഈ സമൂഹ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമായിരിക്കും സുബ്രഹ്മണ്യനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ.
Okay, thank you. അപ്പോൾ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.